കേരളത്തിന്റെ അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ വരുന്ന കടൽ തീരവും കടലും പൂർണ്ണമായി പാട്ടത്തിന് നൽകുന്നതാണ് ഫിഷറീസ് തുറമുഖ വകുപ്പ് തയ്യാറാക്കിയ പദ്ധതികൾ. തീരദേശ സൗകര്യങ്ങളുടെ വികസനം, തീരദേശത്തെ തുറമുഖ സംവിധാനം, സമുദ്രതീരവുമായി ബന്ധപ്പെട്ട വിദ്യാഭ്യാസവും പരിശീലനവും, സമുദ്രതീര സുരക്ഷ തുടങ്ങിയ കടലും കടൽ തീരവുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും സ്വകാര്യ പങ്കാളിത്തത്തിനായി എമർജിംഗ് കേരളയിൽ അവതരിപ്പിക്കും. പതിനഞ്ച് മുതൽ മുപ്പത് വർഷം വരെ തുറമുഖങ്ങൾ സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് പാട്ടത്തിന് നൽകുന്നതാണ് മുഴുവൻ പദ്ധതികളും. കേരളത്തിന്റെ പുരാതന തുറമുഖമായ ബേപ്പൂർ തുറമുഖത്തിന് നൂറ്റി അമ്പത്തിയേഴ് കോടി രൂപയുടെ പദ്ധതിയാണ് തയ്യാറാക്കിയത്. മുപ്പത് വർഷത്തേക്ക് പാട്ടത്തിന് നൽകും. ആലപ്പുഴ തുറമുഖ വികസനത്തിന് നാൽപ്പത്തി ഒൻപത് കോടി രൂപയുടെ പദ്ധതിയും ആലപ്പുഴയിൽ വാട്ടർ പാർക്ക് സ്ഥാപിക്കുന്നതിന് നാല് കോടി ഒൻപത് ലക്ഷം രൂപയുടെ പദ്ധതിയുമാണ് എമർജിംഗ് കേരളയിൽ അവതരിപ്പിക്കുന്നത്. അഴീക്കൽ തുറമുഖം എഴുപത്തിയഞ്ച് കോടി, കൊല്ലം തുറമുഖം നൂറ്റി അറുപത്തിയഞ്ച് കോടി, തലശ്ശേരി മറീന അഞ്ച് കോടി പതിനേഴ് ലക്ഷം, കൊച്ചിക്കും ലക്ഷദ്വീപിലെ അഗത്തിക്കുമിടയിൽ ഹൈഡ്രോഫോയിൽ സർവീസ് നടത്തുന്ന ഇരുപത്തിരണ്ട് കോടി രൂപയുടെ പദ്ധതി, കപ്പൽ ഉപകരണങ്ങളും സുരക്ഷാ ഉപകരണങ്ങളും നിർമ്മിക്കുന്ന സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിന് എഴുപത്തിരണ്ട് കോടി എൺപത്തി ഒന്ന് ലക്ഷത്തിന്റെ പദ്ധതി തുടങ്ങിയവ എമർജിംഗ് കേരളയിൽ അവതരിപ്പിക്കും. മീൻ വലയും കണ്ടെയ്നറും നിർമ്മിക്കുന്നതിന് മുന്നൂറ്റി പതിനാറ് കോടിയുടെ പദ്ധതിയും തയ്യാറാക്കിയിട്ടുണ്ട്. എന്നാൽ ഇവ എവിടെ സ്ഥാപിക്കുമെന്ന് പറഞ്ഞിട്ടില്ല. കടലിൽ സോളാർ പാനലും കാറ്റാടി യന്ത്രവും തിരമാലയിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പദ്ധതിയും എമർജിംഗ് കേരളയിൽ അവതരിപ്പിക്കുന്നുണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ നീളത്തിൽ നാൽപ്പതിനായിരം സ്ക്വയർ കിലോമീറ്റർ ചുറ്റളവിലുള്ള കടൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കാമെന്ന് പദ്ധതിയിൽ പറയുന്നു. അതേസമയം മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം, മത്സ്യബന്ധനം എന്നിവയെക്കുറിച്ച് പദ്ധതികളിൽ പരാമർശമില്ല. സംസ്ഥാനത്തിന്റെ കടലും കടൽത്തീരവും പാട്ടത്തിന് നൽകുന്ന പദ്ധതികളും വിവാദമാകും. N V Balakrishnan, Indiavision, Thiruvananthapuram.